പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ മഴയത്തൊന്ന് പുറത്തു പോയാലോ? വേറെ ഒന്നുമല്ല, നാളെ കർക്കിടകം 1-ാം തീയതിയാണ്. അപ്പൊ നമ്മൾ ഈ ദശപുഷ്പം പറിക്കാൻ വേണ്ടി വന്നാണ്. ആദ്യം തന്നെ നമുക്കിത് ഈ പൂവാങ്കുറുന്നില കിട്ടിയിട്ടുണ്ട് കേട്ടോ. റോഡിന്റെ സൈഡിൽ കുറേ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ലോണം പറിച്ചെടുത്തേ. പിന്നെ അതുപോലെ തന്നെ ദേ നമ്മുടെ കറുകി ഉണ്ടായിരുന്നു കേട്ടോ. കറുകിയും റോഡിന്റെ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു, അതും കൂടെ പറിച്ചേ. അടുത്ത ആള് ഇതേ നിലപ്പനയാണ് കേട്ടോ. നിലപ്പന ദേ പറ്റി പിടിച്ച് കിടക്കുകയാണ്. പറിക്കാൻ കുറച്ചേരം എടുത്തു കേട്ടോ. അങ്ങനെ നിലപ്പനയും കൂടെ പറിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ദേ മേലേക്ക് കുറച്ചും കൂടെ മേലേക്ക് പോയപ്പോൾ നമുക്ക് മുക്കുറ്റിയും കൂടെ കിട്ടിട്ടോ. അപ്പൊ നമ്മുടെ ദശപുഷ്പത്തിലേക്കുള്ള 5 എണ്ണം ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കി 5 എണ്ണം പറിക്കാൻ വേണ്ടി നമുക്ക് പാടത്തേക്ക് പോകണം. ഇവിടെ ഒന്നും നോക്കിയിട്ട് കാണാനില്ലായിരുന്നേ. ഒറ്റയ്ക്ക് ആയതുകൊണ്ടും കൂട്ടിന് ആരും ഇല്ലാത്തതുകൊണ്ടും ഞാനതേ ഒരു കമ്പം കൂടെ പുഴുങ്ങിയത് കൈ പിടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അടുത്ത ആളായിട്ടുള്ള ഉഴിഞ്ഞയും കൂടെ നമുക്ക് കിട്ടിട്ടോ. കുറേ നേരം തപ്പി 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 അവസാനം നമുക്കിതേ കഞ്ഞുണ്ണിയും കൂടെ കിട്ടിട്ടോ. ഭൃംഗരാജ് എന്നൊക്കെ പറയും. അത് കുറച്ചേ ഉള്ളൂ, പാടത്തൊന്നും ഇപ്പൊ പഴയ പോലെ കാണാനില്ല കേട്ടോ. അവസാനം എല്ലാം കൂടെ എടുത്തതേ നമ്മളെ ചെറിയൊരു കൈത്തോടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഞാൻ എല്ലാത്തിന്റെയും വേറൊന്ന് കഴുകിയെടുത്തേ. നല്ലോണം ചളി ഉണ്ടായിരുന്നത് പോകാൻ വേണ്ടിയിട്ടാണ്. ദശപുഷ്പത്തിലേക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. വിഷ്ണുക്രാന്തിയും അതുപോലെ നമുക്ക് മുയൽച്ചെവിയും കിട്ടി.